നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് അടിപൊളി സാരി കാണിക്കാവേ. എന്നും കാണിക്കുന്ന അടിപൊളി സാരികളാണ്, പക്ഷേ ഇന്ന് ഇച്ചിരി കൂടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാരികളാണ്. നല്ല സൂപ്പർ സാരികളാണ്. അതിൻ്റെ ഭംഗി സ്റ്റഫ് എല്ലാം വെച്ച് നോക്കുമ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് താനും. അപ്പോൾ അതിനു മുന്നേ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ കമൻറ്റിൻ്റെ ഗീവ് അവേ നാളെ അവസാനിക്കും. നാളത്തെ കൂടെ കമൻറ്റ് നോക്കിയിട്ട് ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ നമ്മൾ ലോട്ടിട്ട് അതിൻ്റെ ഗിഫ്റ്റ് അനൗൺസ് ചെയ്യും. എന്നിട്ട് ആരാക്ക് അയച്ചു കൊടുക്കും. അപ്പം ഇന്നും നാളെയും നല്ല നല്ല കമൻസ് അല്ല, വാല്യുബിൾ ആയിട്ടുള്ള വാല്യുബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എന്താ, നിങ്ങൾ സിൻസിയറായിട്ട് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. എന്നും കൊണ്ട് എന്നെ ചീത്ത വിളിക്കാൻ വരരുത് കേട്ടോ. അങ്ങനെ വിളിക്കുന്നുണ്ടോ വിളിച്ചോ, എന്നാൽ ഈ മുഖത്തൊക്കെ എങ്ങനെ ചീത്ത വിളിക്കാൻ തോന്നുന്നു? ചളി ഇവിടെ ഉള്ളവരുടെ നിൽക്കുന്നവരുടെ ആക്ഷനാണ്. ഇത് ആദ്യത്തെ സാരി നോക്ക്. ഈ സാരിയുടെ ബോട്ടിൽ ഗ്രീൻ വിത്ത് റെഡ്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഈ സാരി നമ്മൾ നമ്മുടെ വിസ്കോസ് ബനാറസി എന്ന് പറഞ്ഞാൽ ഒത്തിരിയായി ഇറങ്ങുന്നുണ്ട് അല്ലേ? ഇറങ്ങിയിട്ട് ഇപ്പം എല്ലാവർക്കും അറിയാം വിസ്കോസ് ബനാറസി അല്ലെങ്കിൽ എന്നാ പറയുന്നത് ബനാറസി ബോർഡർ വരുന്ന ക്രേപ്പ് ജോർജറ്റിനകത്ത് ബനാറസി ബോർഡർ വരുന്ന അങ്ങനത്തെ വിസ്കോസ് എന്ന് പറഞ്ഞാലും ക്രേപ്പുമായിട്ട് നല്ല സാമ്യമുള്ള അങ്ങനത്തെ സാരികൾ നല്ല റേറ്റ് ഉണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് തൊട്ട് ആയിരത്തി ആയിരത്തി എണ്ണൂറാണ് അതിൻ്റെ ഏറ്റവും ലേ കുറഞ്ഞ റേഞ്ച്. പക്ഷേ അതിൻ്റെ സ്റ്റഫിന് ഒത്തിരി വ്യത്യാസമുണ്ട്, ഇച്ചിരി കൂടെ കട്ടി കൂടുതലാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് തൊട്ട് അങ്ങോട്ട് രണ്ടായിരത്തി എണ്ണൂറ് അങ്ങനെ പല റേഞ്ചിലുണ്ട്. ഞാൻ തന്നെ ഇഷ്ടം പോലെ കാണിച്ചിട്ടുണ്ട്, ഓൺലൈനിൽ ഇഷ്ടം പോലെ കാണാനുണ്ട്, ഷോപ്പുകളിലെല്ലാം ലഭ്യമാണ്. അതിൻ്റെ എല്ലാം ഒരു എന്താ പറയുന്നത് ഒത്തിരി റേറ്റ് കുറഞ്ഞ ഒരു അതേ സ്റ്റഫ് തന്നെ കിട്ടുന്ന ഒരു സാരി ഇതുണ്ട്. ഇതാണ് നല്ല സോഫ്റ്റാണ്. വിസ്കോ എന്നും കൊണ്ട് ഞാനിത് വിസ്കോസ് ബനാറസിയാന്ന് പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു എന്താ പറയുന്നത് അതിൻ്റെ ഒരു മോഡൽ, അതിൻ്റെ ഒരു എന്താ പറയുക കോപ്പി. നല്ല ഒന്നാന്തരം സാരിയാണ്. ഇതിപ്പം നല്ല ബോട്ടിൽ ഗ്രീൻ്റെ ഷെയ്ഡും പിന്നെ ഇവിടെയോട്ട് ഡാർക്ക് റെഡ് റെഡിഷ് മെറൂൺ അല്ലേ, റെഡിഷ് മെറൂൺ ഷെയ്ഡും കൂടെ കൂടിയിട്ട് മുന്താണിയാണിത്. മുന്താണിയുടെ അറ്റത്തോട്ട് പോയേക്കുന്നത് ബ്ലൗസ്. ബ്ലൗസ് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. താൻ ബ്ലൗസ് നല്ലൊരു എന്നാ പറയുക നല്ല ഒന്നാന്തരം പാർട്ടി വെയർ സാരി. മുന്താണി തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ലൈൻസാണ്. ഞാൻ ഇതിൻ്റെ തന്നെ ഒരു eight fifty eight sixty five റേഞ്ചിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഇതിൻ്റെ തന്നെയാണ് നല്ല സ്മൂത്തായിട്ടുള്ള സാരി. അത് രണ്ട് പ്രാവശ്യം ഞാൻ കാണിച്ചു. ഓർക്കുന്നുണ്ടോന്ന് എല്ലാവരും ഓർക്കുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. എയ്റ്റ് സിക്സ് എണ്ണൂറ്റി അറുപത്തഞ്ച് റേറ്റിൽ അതിൻ്റെ തന്നെ ഇച്ചിരി കൂടി ക്വാളിറ്റി കൂടിയ ഒരു സാധനം അത്രേ ഉള്ളൂ. ഇത് ഇതും ഇതുപോലെ തന്നെ സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഉടുക്കാൻ നല്ല സുഖമാണ്, എല്ലാത്തിലുപരി നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ആദ്യത്തെ സാരി ഇത്. അതിന് അഞ്ച് കളറുള്ള അടുത്തത് ഇത് മഞ്ഞയും പച്ചയും, നല്ല മസ്റ്റാർഡ് യെല്ലോയും നല്ല ഒലിവ് ഗ്രീനും കൂടെ ചേർന്ന കോമ്പിനേഷൻ വരുന്ന നല്ലൊരു സാരി. അത് സെയിമാണ്, അതിൻ്റെ കോമ്പിനേഷൻ ഈ രണ്ട് കളേഴ്സും കൂടെ കൂടും. സ്വാതന്ത്ര്യ ദിനത്തിൽ സ്വാതന്ത്ര്യം ആഘോഷിച്ചിരിക്കുവാണോ എല്ലാവരും? എനിക്ക് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന് സ്വാതന്ത്ര്യമുണ്ട്. എന്ന് സ്വാതന്ത്ര്യമുണ്ട്, സ്വാതന്ത്ര്യത്തിനൊന്നും ഒരു കുഴപ്പമില്ല, സമയത്തിന് മാത്രമേ ഉള്ളൂ കുഴപ്പം. നല്ല മസ്റ്റാർഡ് യെല്ലോയും ബോട്ടിൽ ഗ്രീനും. മുന്താണി വന്നിട്ട് ഇങ്ങനെ വരും. ഈ റേറ്റിന് നമുക്ക് ഇത് നല്ല സാരിയാണ്, ഉടുക്കാനും നല്ല സുഖമാണ്. ഇത് കണ്ടോ, ലൈനിങ് ഇട്ട് തയ്ക്കണം ബ്ലൗസ്. പിന്നെ എന്നാ വേറെ എന്നാ ഇതിനകത്ത് പറയാനുള്ള, ഇതിന് അതിൻ്റെ ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇത് കണ്ടോ, ഇത്രയും. പക്ഷെ ഭയങ്കര ഹെവി അല്ല, നല്ല ഭംഗിയാണ്. അതിന് കൂടുതലൊന്നും ഇതിന് കൂടുതൽ എന്തെങ്കിലും വിശദീകരിക്കാനുണ്ടോ? ഇല്ല, നല്ല സാരിയാണ്. ഈ റേറ്റിൽ നല്ല സാരിയാണ്. അടുത്തത് പർപ്പിളും പീച്ചും കൂടെ ചേർന്ന ഒരു ഷെയ്ഡ്. ഇവിടെ പീച്ച് വരും, ഇവിടെ പർപ്പിൾ വരും. പീച്ചല്ലേ, പിങ്ക് അല്ലേ? ഇവിടെ നോക്കിയപ്പോൾ പീച്ചെന്നല്ലേ തോന്നുള്ളൂ. ഒരു പിങ്കിൻ്റെ ഷെയ്ഡാട്ടോ. പീച്ചിനെ കഴിയും പിങ്ക് എന്ന് പറയുന്നതായിരിക്കും നല്ല പീച്ച് പിങ്ക് മിക്സ് ആയിട്ടുള്ള ഒരു സംഭവം. അതിനോട് നലയ്ക്കാതിരിക്കാൻ പറ. പർപ്പിള് പിങ്ക്, പിങ്ക് എന്ന് പറയുന്ന കുറച്ചും കൂടെ കറക്റ്റ് കേട്ടോ. ഇത് മുന്താണി, ബ്ലൗസ് വരുമ്പോൾ ഇത് വരും ബ്ലൗസ് കണ്ടോ. കയ്യിൽ ഇത്രയും വീതിയിൽ ബോർഡർ വെച്ച് തയ്ക്കണമെങ്കിൽ തയ്ക്കാം, അല്ലെങ്കിൽ ബോർഡർ ചെറുതാക്കി തയ്ക്കാം. പിന്നെ ഇതുണ്ടല്ലോ നമ്മുടെ കേരള സാരിക്കൊക്കെ ഈ ബ്ലൗസ് ചേരുകയും ചെയ്യും. നല്ല ബ്ലൗസ്, ഇങ്ങനത്തെ ബ്ലൗസ് നല്ല എന്നാ പറയുന്നത്, sky blue with navy blue, peacock blue അല്ലല്ലേ, നല്ല ഡാർക്ക് ബ്ലൂ ആണേ. എല്ലാത്തിൻ്റെ എല്ലാ ഷെയ്ഡും അതെ, എല്ലാ ഷെയ്ഡും വന്നിരിക്കുന്ന ആ ഷെയ്ഡിൻ്റെ ഡാർക്ക് ഡാർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഏത് ഷെയ്ഡാണോ അതിൻ്റെ ഡാർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കളർഫുള്ളായിട്ടിരിക്കും. ഓ, ഒരു കാലത്ത് ഈ കളർ എന്ത് ഹിറ്റായിരുന്നു, ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? പണ്ടൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അന്നൊക്കെ ഇത് ഭയങ്കര ഈ ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇറങ്ങും ചില കളറുകൾക്ക് ഭയങ്കര ഹിറ്റ്. ഇപ്പൊ കുറച്ച് കാലം മുന്നേ ഈ മഞ്ഞയും പച്ചയും ഭയങ്കര, ഇപ്പോഴും മഞ്ഞയും പച്ചയും ഒരു എന്നാ പറയുന്നത്, മഞ്ഞ എന്ന് പറയുന്ന ഒരു ഐശ്വര്യത്തിന്റെ ഇതായിട്ട് എല്ലാവരും കണക്കാക്കുന്നതെന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. എനിക്കറിയത്തില്ല. എന്ന് പറഞ്ഞാൽ ഈ കളറിന് ഭയങ്കര ഹിറ്റായിരുന്നു. ഈ ഹിറ്റായിട്ടുള്ള കളർ വരുമ്പോൾ അതിൻ്റെ പുറകെ പോകുമല്ലോ എല്ലാവരും.
എല്ലാവർക്കും അത് കൂട്ട് അത് മേടിക്കണം എന്നുള്ള ഇപ്പോഴത്തെ കളർ. ഇപ്പോൾ ഓണമൊക്കെ വരുമ്പോഴാണേലും തീമും കളറായിട്ടൊരു ഇത് ആരെങ്കിലും ഒരെണ്ണം എടുക്കും, എല്ലാവരും അതിൻ്റെ പുറകെ പോകും. റാണി പിങ്കും ബ്ലാക്കും. റാണി പിങ്ക് അല്ലേ? അല്ലേ? റാണി പിങ്ക്, റാണി പിങ്ക് എന്നൊക്കെയല്ലേ? ഇവളെങ്ങനെ റാണിയായി? നല്ല കളറാട്ടോ. റാണി പിങ്ക് എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. റാണി പിങ്കിൻ്റെയും പീച്ചിൻ്റെയും കൂടെ കൂടി ചാമ്പയ്ക്കയുടെ ഒക്കെ ഒരു ഒരു ഷെയ്ഡ് വരത്തില്ലേ, അങ്ങനത്തെ ഒരു ഷെയ്ഡായത്. കറക്റ്റ് ചാമ്പയ്ക്കയുടെ ഷെയ്ഡാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, എല്ലാം കൂടെ എന്തൊക്കെയോ ഒരു മിക്സിങ്. ബ്ലാക്കാണ് ബോർഡർ, മുന്താണി ഇങ്ങനെ. ഇത്രയേ ഉള്ളൂ. ഇനി മൂന്ന് ടൈപ്പ് സാരിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇനി ഒരു ടൈപ്പ് സാരി കാണിക്കാം. നല്ല സാരി കേട്ടോ. എനിക്ക് ഭയങ്കര, എൻ്റെ പേഴ്സണലി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട സാരി ഹാൻഡ്ലൂം ഹാൻഡ്ലൂം സിൽക്കിൽ വരുന്ന സാരിയാണ്. ഇതിനകത്ത് ഇതിൻ്റെ ഒരു എന്താണെന്ന് വെച്ചാൽ ഹാൻഡ്ലൂമാണ്, ഒപ്പം സിൽക്കിയാണ്. ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഒരു ഇതെന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും നല്ല ആപ്റ്റായിട്ടുള്ള സാരിയാണ്. ഏത് കാറ്റഗറി പെട്ടവർക്ക്, അതായത് ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കും ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കും, പിന്നെ ചിലർ ലൈറ്റ് ഷെയ്ഡ് മാത്രം ഉപയോഗിക്കത്തുള്ളൂ, അവർക്കും പറ്റും. ചിലർക്ക് ഇച്ചിരി ഇറച്ചി നിൽക്കുന്ന അവർക്കും പറ്റും. പിന്നെ കളർ ടോൺ ഇതിലുള്ളവർക്കും പറ്റും. അങ്ങനെ ഒത്തിരി ഗുണങ്ങൾ ഞാൻ ഈ സാരിയിൽ കണ്ടു കണ്ടു ഞാൻ ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അതെന്നെ. അയ്യോ, ഇപ്പൊ ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, ഇതൊക്കെ ഷോപ്പിൽ അവതരിപ്പിക്കുന്നതിന് മുന്നേ ഓൺലൈനിൽ വരുന്ന സാരിയാണ്. ഷോപ്പിലേക്ക് ഇതിൻ്റെ ഒന്നും ഇത് ഇട്ടിട്ടില്ല. പക്ഷേ ഈ ദിവസങ്ങളിൽ ഷോപ്പിൽ ലഭ്യമായിരിക്കും. ഇതിൻ്റെ എല്ലാ ഈ സാരികളുടെ എല്ലാം ബോഡി ഇങ്ങനെ പ്ലെയിൻ ആണ്, മനസ്സിലായോ? എന്നിട്ട് ബോർഡർ വരുമ്പോൾ നല്ല ഡാർക്ക്. ഇതിൻ്റെ ഇപ്പൊ കളർ എന്നാന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാനായിട്ട് പറ്റില്ല. ഈ ഹാൻഡ്ലൂം ആയതുകൊണ്ട്, ഹാൻഡ്ലൂം സിൽക്ക് എന്നാണ് ഈ മെറ്റീരിയൽ. ഇതിൻ്റെ ഇതിൻ്റെ വീവിങ് വരുമ്പം ഒരു പൗഡർ ബ്ലൂവിൻ്റെ ഉണ്ട്, ഒരു ഗ്രേയുടെ ഉണ്ട്, എവിടെയൊക്കെ ഒരു വൈറ്റ് ഉണ്ട്. അങ്ങനെ പല സംഭവങ്ങൾ കൂട്ടി ഒന്നിച്ച് വീവ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ബോർഡർ നേവി ബ്ലൂ, മുന്താണി കണ്ടോ, നല്ല രസം, നല്ല എന്നാ പറയുക, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരി. നമുക്ക് അലസമായിട്ടിട്ട് പോണെങ്കിൽ അങ്ങനെ പോവാം, ചുമ്മാ വൺ പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് പോണെങ്കിൽ അങ്ങനെ പോയാലും നല്ലതാ. അതേസമയം ഇത് പ്ലീറ്റ്സ് നല്ലതായിട്ട് ഞൊറിഞ്ഞു കുത്തി പോണേലും അങ്ങനെ പോയാലും നല്ലതാ. സാരി ഫോളൊക്കെ പിടിപ്പിച്ചിട്ട് സാരി ഉടുക്കണം, നല്ല രസമായിരിക്കും. ഇനി അതിൻ്റെ ബ്ലൗസും കൂടെ കാണിച്ചു തരാവേ. ബ്ലൗസ് കണ്ടോ എവിടെയെങ്കിലും? ദേണ്ടിരിക്കുന്നു. ഇതാണ് ബ്ലൗസ് കണ്ടോ? ഇപ്പം എന്നാ രസമായിരിക്കും നോക്കിയാൽ. കയ്യേൽ ബ്ലൗസ് ഇങ്ങനെ വന്നിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ വന്നിട്ട് ആ ഒരു ബ്ലൂ വന്നിട്ട് ബോർഡറും അത് വന്നിട്ട് ബോഡി പ്ലെയിൻ. നമ്മൾ ഈ മോഡൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടിട്ടില്ലെന്ന് ഞാൻ പറയുകയില്ല, കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സ്റ്റഫും അതും എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല ക്ലാസ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് സാരി എന്നാണ് ഞാൻ പറയുന്നത്. ക്ലാസ് ആയിട്ടുള്ള സാരി. ഇതുണ്ടോ, ഇതിനൊരു ഗ്ലോ ഉണ്ട്, ചെറിയൊരു ഗ്ലോ ഉണ്ട്. അതപ്പോൾ എന്നാന്നറിയാമോ, അതുകൊണ്ട് സാരിക്ക് ബലം മതിക്കും. നല്ലൊരു എന്നാ പറയുന്നത്, കൂടിയ സാരി പത്തും രണ്ടായിരത്തിൻ്റെ ഒക്കെ സാരി ഉടുത്ത ഒരു ഫീല് തോന്നിക്കും. തോന്നിക്കല്ലേ? ഇല്ലേ? എല്ലാവരും കൂടി എന്നെ വഴക്ക് പറയും. ഇത് പറഞ്ഞില്ലേ രണ്ടായിരത്തിന് തോന്നിക്കും. രണ്ടായിരം എന്ന് വിചാരിച്ചാൽ രണ്ടായിരം തോന്നിക്കും. രണ്ടായിരം ഒന്നങ്ങ് ബലമായിട്ടങ്ങ് പറഞ്ഞാൽ മതി, രണ്ടായിരം ഇല്ലേ? അങ്ങനെയല്ലേ? അടുത്ത ഇത് കണ്ടോ, നല്ല മസ്റ്റാർഡ് യെല്ലോ. ഇപ്പം ഇവിടുത്തെ ഷെയ്ഡ് എന്താണോ വരുന്നത് അതിൻ്റെ ഒരു ഇതാണ് ഇവിടേക്ക് വരുന്നത്. ആ ഒരു അതിൻ്റെ ഒരു ഷാഡോ പോലെയാണ് ഇവിടേക്ക് വരുന്നത്. നല്ല മസ്റ്റാർഡ് യെല്ലോ. അതാ ഞാൻ പറഞ്ഞത്, ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും നല്ലതാണ്. ചെറിയ ചെറിയ ചിലപ്പോൾ നമ്മളിപ്പോൾ ഡെയിലി ടീച്ചേഴ്സ് ആട്ടെ, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ആട്ടെ, ഓഫീസിൽ പോകുന്നവരാട്ടെ, അല്ലെ കോളേജിൽ പോകുന്ന പെമ്പിൾ കുട്ട കുട്ടികളാട്ടെ, ആർക്കും നല്ലൊരു ഭംഗിയാണ്. ഉണ്ടോ ഇതിൻ്റെ ഒരു സിൽക്കി വീവിങ് കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇങ്ങനെ വരും. ആ ബോർഡർ ചെറിയ ബോർഡർ വന്നിട്ട് ഇങ്ങനെ ബ്ലൗസ് ഞാൻ കാണിച്ചല്ലോ. ഈ ഇതെന്താണോ അതായിരിക്കും ബ്ലൗസ്. അതായത് ഇത് ഇതാണ് ബ്ലൗസ്. ഈ ഭാഗം വരുന്നിടമാണ് ബ്ലൗസ്. ബ്ലൗസ് ഞാൻ കാണിക്കാൻ പോയ ഈ സാരിയുടെ ഫുള്ള് ബോഡിയിലൊന്നും ബുട്ടായൊന്നും ഇല്ല കേട്ടോ. ബോഡിയെല്ലാം പ്ലെയിൻ ആണേ. ബോഡി പ്ലെയിൻ ആണ്, വിത്ത് ബോർഡർ അങ്ങനെയുള്ളൂ. ഇതാണ് ബ്ലൗസ് കണ്ടോ. അതിനൊരു സിൽക്കി ടച്ച് ഉണ്ട്. ഹാൻഡ്ലൂം സിൽക്ക് എന്നാണ് സ്റ്റഫിന് പറയുന്നത്. ഇനി ഇത് വന്നിട്ട് മെറൂൺ കണ്ടോ, ഇത് മുന്താണിയെ. അപ്പം മെറൂൺ വരുമ്പം ആ ബോഡിയെ വരുന്ന ഷെയ്ഡിന് ഇത് മുന്താണി, ബോഡിയെ വരുന്ന ഷെയ്ഡിന് മെറൂൺ ഫീലാണ്. കണ്ടോ, നല്ലല്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു സാരി. ടാസിലും ഉണ്ട് കേട്ടോ. എന്നാ ചോദിച്ചാൽ സിമ്പിളാണ്, പക്ഷെ ഒരു ക്ലാസ് ലുക്കുണ്ട്, ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ബ്ലാക്ക്. പുതിയ കളക്ഷൻസ് ധാരാളം ഷോപ്പിൽ വന്നിട്ടുണ്ട്. ചുരിദാർ സെറ്റ് വന്നിട്ടുണ്ട്. പിന്നെ പാകിസ്ഥാനി പാകിസ്ഥാനി സെറ്റ്, പാകിസ്ഥാനി ഷോളുള്ള ചുരിദാർ സെറ്റ് പല കളറിലുള്ളത് വന്നിട്ടുണ്ട്. പിന്നെ കുർത്തി ധാരാളം വന്നിട്ടുണ്ട്, സാരി വന്നിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്. ഇത് ഇന്ന് വന്ന സാരിയുടെ കൂട്ടത്തിൽപ്പെട്ടതാ. ഷോപ്പിലേക്ക് കയറ്റുന്നതിന് മുന്നേ ഞാൻ ഓൺലൈനിൽ കാണിച്ചിട്ടാട്ടെ എന്ന് വിചാരിച്ച് കുറച്ചെണ്ണം എടുത്ത് മാറ്റി വെച്ചതാണ്. ഇതിപ്പോൾ വന്നിട്ട് ബ്ലാക്കും ഇവിടേക്ക് വരുമ്പോൾ ഈ ബ്ലാക്കിൻ്റെ ഷെയ്ഡ്, അപ്പോൾ ഗ്രേ പോലെ തോന്നിക്കും. മുന്താണി വന്നിട്ട് ഇങ്ങനെ ഞാനൊരു പ്രത്യേക രീതിക്ക് ഫോൾഡിങ് ആയതുകൊണ്ട് അത് അങ്ങനെ പിടിച്ചേക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഇതുണ്ടോ ഫോൾഡിങ് എന്നിട്ടും പോയി.
ഇങ്ങനെ ബ്ലൗസ് വരുമ്പോൾ അറിയാലോ, ഇത് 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 ഏത് ഇത് ഇതാണ്ടേ. ഈ ബ്ലൗസ് കാണിച്ചില്ല എന്ന് വേണ്ട. അടുത്ത ഷെയ്ഡ് വരുന്നത് ഇത് ഒരു സഫയർ ഗ്രീൻ ഷെയ്ഡ്. കുറേ ഉണ്ട് കേട്ടോ ഇത് കളർ. എത്ര എണ്ണം ഉണ്ട്? എട്ടോ അഞ്ചോ എട്ടോ എത്ര എത്രയോ കളറുണ്ട്. ഇത് വരും സാരി. ഉണ്ടോ? അപ്പൊ ഈ ബോഡിയെ വരുമ്പോൾ കണ്ടോ ആ ഗ്രീനിന്റെ ഒരു വീവി കൂട്ടിയാണ് അങ്ങനെ വീവ് ചെയ്തിരിക്കുന്നത്. നല്ല ഇവിടെ ഏത് ലൈറ്റ് ഷെയ്ഡ് പോയാലും ഇവിടെ നല്ല ഡാർക്ക് ഷെയ്ഡാണ്. അപ്പൊ അതൊരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. എന്നിട്ട് ബ്ലൗസേലും കൂടെ ആ ഭാഗം വന്നിട്ട് ഒരു സിൽക്കി ടച്ചും കൂടെ വരുമ്പം നല്ല വിലയുള്ള സാരിയുടെ ഒരു ഫീൽ ഉണ്ടാകും. എന്നിട്ട് നമ്മൾ എന്നാ എടുക്കണം, ഒരു പേളുമാലയും മുത്തുമാലയൊക്കെ ഇടണം. അതാണ് നല്ലത് എന്ന് ഞാൻ പറയുന്നത്. എനിക്ക് തോന്നാം കേട്ടോ, ഞാനാണ് അങ്ങനെയൊക്കെ ഇടുന്നത്, ഞാൻ ചുമ്മാ പറയുന്നതാ. ഇതൊക്കെ ഇത് തന്നെ ഞാൻ എല്ലാ ദിവസവും പറയൂലേ. ഇത് കേട്ടോ ബോട്ടിൽ ഗ്രീനേ, ഇങ്ങനെ വരും ബോഡി കേട്ടോ. മുന്താണി വരുമ്പോൾ ഇങ്ങനെ. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണിക്കുന്ന സാധനം പിന്നെ ഫോട്ടോ എടുത്ത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അത് പറയ പറയരുത് എന്ന് പറയാൻ എനിക്ക് അവകാശമില്ല. പക്ഷെ പറയുന്നത് മണ്ടത്തരമാണെന്നേ ഞാൻ പറയുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല അങ്ങനെ പറയുന്നത്. കാരണം വീഡിയോയിൽ നമ്മൾ ഫോട്ടോ എടുത്ത് തരുമ്പം നിങ്ങൾക്ക് ഒരിക്കലും കറക്റ്റ് കളറായിരിക്കത്തില്ല കിട്ടുന്നത്. വീഡിയോയിൽ കാണുന്നതായിരിക്കും കറക്റ്റ് കളർ. പിന്നെയും ഫോട്ടോ എടുത്ത് തരാൻ എന്തിനാണ് ചിലർക്കെല്ലാം ഈ ഫോട്ടോ ഇടാമോ, ഫോട്ടോ ക്ലോസ് ഫോട്ടോ ഇടാമോ എന്നൊക്കെ ചോദിക്കും. ക്ലോസ് ഫോട്ടോ ഇട്ടാൽ ഒരിക്കലും കറക്റ്റ് കളർ കിട്ടത്തില്ല. അത് ഡിസൈൻ അറിയാനാണോ എന്നാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വീഡിയോയിൽ നമ്മൾ മാക്സിമം കറക്റ്റ് കളർ കാണിക്കാനാണ് ശ്രമിക്കുന്നത്. പിന്നെ ചില ദിവസത്തെ ചില സാരികളുടെ സ്റ്റഫിൻ്റെ ഒരു ഇതും ഒക്കെ കൊണ്ട് കറക്റ്റ് കളർ നമുക്ക് കിട്ടത്തില്ല കറക്റ്റ്. എന്നാലും ആരും എന്നോട് ഈ കളറ് അങ്ങനെ വളരെ എൻ്റെ ഓർമ്മയെ പോലും ഇല്ല കേട്ടോ കളറ് വേറെയാ കാണുന്നത് ഡയറക്റ്റ് കാണുമ്പോൾ. അത് പിന്നെ ഒരു കാര്യമുണ്ട്, അത് നിങ്ങളുടെ ഫോണിൻ്റെ കുഴപ്പത്തിൻ്റെ കൂടെയുള്ളൂ. നിങ്ങൾ ഫോണിൽ ലൈറ്റ് കൂട്ടിയിട്ടോ നിങ്ങളുടെ ഫോൺ എച്ച് ഡി ക്വാളിറ്റി ഉള്ളതാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ പഴക്കം ചെന്നൊക്കെ ആണെങ്കിൽ നമുക്കൊരിക്കലും കറക്റ്റ് കളറായിരിക്കത്തില്ല കിട്ടുന്നത്. നമ്മുടെ ഫോണിൻ്റെയും കൂടെ ഉണ്ട്, അല്ലാതെ എൻ്റെ മാത്രം കുഴപ്പമില്ല. ഇതുണ്ടോ നല്ല കളർ അല്ലേ, ഇതിനെന്നാ പേരാ പറയുന്നത്? മജന്തയുടെ ഒക്കെ ഒരു ഷെയ്ഡാട്ടോ. മജന്ത എന്ന് പറയാം, പീച്ചെന്ന് പറയാം, രണ്ടും കൂടെ മിക്സ്. തനി മജന്ത എന്ന് പറയത്തില്ല, തനി പീച്ചെന്നും പറയത്തില്ല. അങ്ങനെ ഒരു ഷെയ്ഡ്. ബ്ലൗസ് വരുമ്പോൾ ഇത് വരും. അതാ ഞാൻ പറഞ്ഞത്, ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ, ബ്ലൗസ് ഇവിടെ ഈ കയ്യിൽ ഇതും ഈ ഇത്രയും ഡാർക്ക് കളറും വന്നിട്ട് ഇവിടെ ലൈറ്റ്, ബോഡിക്ക് ലൈറ്റ്, നല്ലൊരു ലുക്കല്ലേ? അല്ലേ? അടിപൊളിയല്ലേ? ഇനി ഇന്നിപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ സാരി കാണിക്കണം എന്നൊക്കെ വിചാരിച്ച് ഇച്ചിരി കൂടുതൽ എടുത്ത് വെച്ചിരിക്കുന്നതെന്ന് എനിക്കൊന്ന് താരതമ്യേന ഇത് കണ്ടിട്ടുണ്ടല്ലോ. പ്രിന്റഡ് സിൽക്കിനകത്ത് വരുന്ന ഒരു നല്ല അടിപൊളി സാരി. പ്രിന്റഡ് സിൽക്ക് എന്ന് പറഞ്ഞാൽ സെമിയാണ്, പ്യുവറല്ല. ഞാൻ ഇഷ്ടം പോലെ കാണിച്ചിട്ടുള്ളതാണ്. നമുക്കിഷ്ടം പോലെ ആൾക്കാർ ഇതിന് ആവശ്യമുണ്ട്. ഇത് ഇഷ്ടമില്ലാത്തവർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. അതിനനുസരിച്ച് ഉടുത്തു വെക്കാൻ നല്ലതാണ്. കണ്ടാൽ നല്ല കുലീന ലുക്കാണ്. പിന്നെ എന്താ പറയുക, ഓവറായിട്ടുള്ള ഒരു സംഭവങ്ങളും ഇല്ല. പിന്നെ ഡ്രൈ വാഷ് ഇതൊക്കെ ഈ സാരി എല്ലാം ഞാൻ പറഞ്ഞിട്ട് ഒന്നുകിൽ നിങ്ങൾ ഫസ്റ്റ് വാഷെങ്കിലും at least bare minimum first വാഷെങ്കിലും dry wash ചെയ്യുക. അല്ലെങ്കിൽ അത്ര എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാർ വല്ല ഷാമ്പു വാഷോ ഒക്കെ ചെയ്തോ. ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം തൽക്കാലം നമ്മൾ സാരി അതുപോലെ മുഷിഞ്ഞു, കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തിട്ടേ ഒക്കെ നോക്കുമ്പം സാരിയൊക്കെ മുഷിയും, ഈ കയ്യിലൊക്കെ പിടിച്ച് പിള്ളേരിങ്ങനെ ചവിട്ടിയൊക്കെ. അന്നേരം പോലും നല്ലപോലെ ഒന്ന് ഒന്നും അഴുക്കൊന്നും പറ്റിയിട്ടില്ല എങ്കിൽ നല്ലപോലെ ഒന്ന് വെയിൽ തണലത്തിട്ട് കാറ്റ് കൊള്ളിച്ചിട്ട് അയൺ ചെയ്ത് വെച്ചാൽ മതി. പ്രത്യേകിച്ച് ഈ അയൺ ചെയ്യുന്ന ആൾക്കാരില്ലേ, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ മുന്താണി. മുന്താണിയിലൊരു ഇതുണ്ട്, നിറച്ച് ഒരു ഗോൾഡൻ വീവിങ് ഉണ്ട് ഇങ്ങനെ. സിമ്പിൾ സാരിയാണ്, നല്ല ബ്ലാക്ക് കളറ്, ബ്ലാക്കും റെഡിഷ് മെറൂണും. ഇത്രയേ ഉള്ളൂ ഈ സാരിക്കകത്ത് കാണിക്കാൻ, അതിനകത്ത് വേറെ ഒന്നുമില്ല. ബ്ലൗസ് വന്നിട്ട് ഇത് ഇതാണ് ബ്ലൗസ്. ഒരു സിക്സ് ആഗ് ഡിസൈൻ ഉണ്ട്. ഈ ബോഡിയിൽ ഇത് തന്നെ ബ്ലൗസ് ആയിട്ട് വരും. ഒത്തിരി ആവശ്യക്കാരുള്ള സാരിയാണ് ഇത്. നല്ല എന്താ പറയുക, പ്രിന്റഡ് സിൽക്കിൻ്റെ നല്ല കൂടിയ സാരി ഉടുക്കുന്ന ഒരു ഫീല് കിട്ടും. സാരി ഫോൾ വെച്ചിട്ടേ ഉടുക്കാവുള്ളൂ, എന്നാലേ അതിൻ്റെ ഫീല് കിട്ടത്തുള്ളൂ. സോ ഉറപ്പായിട്ടും അതിൻ്റെ ഫീല് കിട്ടത്തുള്ളൂ. അടുത്ത അതിൻ്റെ കോൺട്രാസ്റ്റ് ആയിട്ട് വരും. ഇങ്ങനെ കാണിച്ചാൽ മതിയില്ലേ, അത് തന്നെയാണ് തിരിഞ്ഞു വരും. മെറൂണും അല്ലേ വേണ്ടല്ലേ. ഇവിടെ ഒരു കോപ്പർ, ഇവിടെ ശരിക്കും ഗോൾഡ് അല്ല കേട്ടോ വരുന്നത്, ഒരു കോപ്പർ, ഒരു ആൻറ്റിക് സെറി ബോർഡർ എന്ന് പറയല്ലേ എന്ന് പറഞ്ഞ പോലത്തെ ഒരു സംഭവമാണ് വരുന്നത്. ഇങ്ങനെ കാണിച്ചില്ല, മുന്താണി എങ്ങനെ അറിയുമല്ലേ. ഈ ആൻറ്റിക് സെറി ബോർഡർ എന്ന് പറയുമ്പോഴത്തേനും ഉണ്ടല്ലോ അതിനൊരു മങ്ങലുണ്ട്. ആ മങ്ങൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, അതതിൻ്റെ അതാണ് അതിൻ്റെ സ്റ്റൈല് കേട്ടോ. റെഡിഷ് മെറൂൺ വിത്ത് ബ്ലാക്ക് തിരിഞ്ഞു വന്നു. ഇത് വരും മുന്താണി. ബ്ലൗസ് അറിയാലോ, ബ്ലാക്ക് മുമ്പേ കണ്ടതിൻ്റെ തന്നെ. ഇതിന് സിക്സ് ആഗില്ല, ചുമ്മാ ഒരു ഇച്ചിരി ഡസ്റ്റി ആയിട്ടുള്ള ബ്ലാക്ക് ആണ്. ആ ഒരു അതാ ശരിക്കും പക്ക ആൻറ്റിക് സെറി ബോർഡറാണ്. ബോർഡർ ഇങ്ങനെ വരും. ലൈനിങ് ഇട്ട് തയ്ച്ച് തയ്ക്കുമ്പം ബ്ലൗസിന് കുറച്ചും കൂടെ നല്ല, ഇനി ഡാർക്ക് കളർ വേണമെന്നുള്ളൊരു നല്ല ഡാർക്ക് ബ്ലാക്കിൻ്റെ ലൈനിങ് എടുക്കും, ഡാർക്ക് ബ്ലാക്ക് ലൈനിങ് എടുക്കണം. അപ്പം നല്ല ഡാർക്ക് കളർ കിട്ടും ലൈ ബ്ലൗസിന്. ചിലർക്ക് ബ്ലൗസ് നല്ല ഡാർക്ക് ഷെയ്ഡിലിരിക്കുന്നതാണ് ഇഷ്ടം.
പിന്നെ ഇത് ഇതിപ്പോൾ ബ്ലാക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കോഫിയുടെ കളർ കേട്ടോ. കോഫി കോഫി ബ്രൗൺ ഷെയ്ഡാണ്. അതിത്തെ കൂടെ ഇങ്ങനെ ഒരു ഡിസൈൻ പോയിരിക്കുന്നു. എന്നാൽ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ബ്ലാക്ക് ആണോന്ന് ചോദിച്ചാൽ ബ്ലാക്ക് ആണെന്ന് തോന്നുകയും ചെയ്യും. പിന്നെ നിങ്ങൾ ബുക്ക് ചെയ്യാൻ അയക്കുമ്പം ഉറപ്പായിട്ടും നമ്പർ കൂട്ടിയേ അയക്കാവുള്ളൂ. പലരും അത് ഞാനിതെന്നും പറയുന്നത്, എന്നാലും പലരും എടുത്ത് എഡിറ്റ് ചെയ്ത് സൂം ചെയ്ത് അയക്കും. ഒരു രക്ഷയില്ല മറുപടി പറയാൻ, കാരണം നമ്പരേ ഉള്ളൂ നമ്മൾ ഇവിടെ ബുക്ക് ചെയ്യാനിരിക്കുന്നവരുടെ കയ്യിൽ കേട്ടോ. അതുപോലെ നമുക്ക് WhatsApp കോൾ വഴിയല്ല കേട്ടോ ബുക്കിങ്. നമുക്ക് ഞാനിതൊക്കെ പണ്ട് എപ്പോഴും പറയുന്നതാണ്, ഞാനിപ്പോൾ നിർത്തി വെച്ചിരിക്കുവാണ്. WhatsApp മെസ്സേജ് വഴിയാണ് ബുക്കിങ്. ബ്ലൗസ് എൻ്റെ ഡൈയിങ് ഒക്കെ ബ്ലൗസിൻ്റെ അറ്റത്തോട്ട് വെട്ടിപ്പോകുന്ന ഭാഗത്താണ് കേട്ടോ. ഇതിങ്ങനെ ഇതിനുണ്ട് സിക്സ് ആക്ക്. ഈ നേവി ബ്ലൂ ഉണ്ടോ, നല്ല രസമല്ലേ? എല്ലാത്തിനും ബോർഡർ ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ മെറൂണാണ്. ഇത് വരും ബോഡി. മുന്താണി വന്നിട്ട് ഇതിങ്ങനെ ഇതാണ് മുന്താണി. ഞാൻ ബോഡി ഇതും കൂടെ ഒന്നിച്ചിട്ട് കാണിച്ചാലേ ചിലപ്പോൾ അറിയത്തുള്ളായിരിക്കും അല്ലേ? പക്ഷെ കാണിക്കുന്ന വലിയ പാടായി പേപ്പറും കൂടെ വെച്ച്. ഇത് തന്നെ ബ്ലൗസ് വന്നിട്ട് ഇത് വരും ബ്ലൗസ്. ഇതിനും സിക്സ് ആഗുണ്ടേ. ഇതിൻ്റെ ബോർഡർ അല്ല, ഈ ആൻറ്റിക് സറി ബോർഡർ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഒരു എന്താ പറയുന്നത്, ഒരു ഇച്ചിരി കോപ്പർ ഷെയ്ഡിൽ ഒരു മങ്ങിയ ഷെയ്ഡിലിരിക്കുന്നത്, ഗ്രീൻ ഷെയ്ഡ്. എന്നാ ഗ്രീനാന്ന് ചോദിച്ചാൽ ലീഫിൻ്റെ ഒക്കെ ഒരു കളറുള്ള ഗ്രീനില്ലേ, ആ ഒരു ഗ്രീൻ കണ്ടോ, നല്ല കളറല്ലേ? ഒരു കളറിനെ നമുക്ക് മാറ്റി നിർത്തേണ്ട കാര്യമില്ല, കൊള്ളത്തില്ല. അതുകൊണ്ട് മുന്താണി വന്നിട്ട് ഇങ്ങനെ ബ്ലൗസ് ഇങ്ങനെ ബോർഡറുണ്ട് ബ്ലൗസിൻ്റെ കൈക്ക്. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു കറുപ്പ് പറ്റിയിട്ടുണ്ട്. അത് കട്ടി, അതെന്നു വെച്ചാൽ അത് ഡൈ ചെയ്യുമ്പം പറ്റുന്ന, അത് നമ്മൾ കട്ട് ചെയ്ത് പോകുന്ന ഭാഗത്ത് കേട്ടോ. അതിനി കണ്ടിട്ട് ആരും ഒന്നും വിഷമിക്കുകയൊന്നും വേണ്ട. അതൊക്കെ കട്ട് ചെയ്ത് പോകുന്ന ഭാഗത്ത് ഡൈയിങ്ങിനകത്ത് അങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിക്കും. അതൊക്കെ കട്ട് ചെയ്യുന്ന പോകുന്ന ഭാഗത്തല്ലേ അപ്പം തന്നെ നമ്മളത് മാറ്റും, ഡാമേജ് എന്ന് പറഞ്ഞ് കളയും. അപ്പം കോണ്ട എന്നാ പറയുന്നേ, കമൻറ്റ് കമൻറ്റിൻ്റെ ഇത് അയക്കണം കേട്ടോ. പിന്നെ പിന്നെ എന്നാ ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ?
പുതിയതായിട്ട് പുതിയതായിട്ട് അയ്യോ ഒത്തിരി പേര് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ട്. എനിക്ക് എന്ത് മെസ്സേജ് വരുന്നുണ്ടെന്നറിയോ? കഴിഞ്ഞ ദിവസമാണ് കാണാൻ തുടങ്ങിയത്, അങ്ങനെ ഇങ്ങനെ ആ രണ്ട് വീഡിയോ കണ്ടിട്ട് പഠിക്കുക എന്ന് പറഞ്ഞ് മുറിക്കകത്ത് കയറി ഇരുന്നിട്ട് വീഡിയോ കണ്ടിട്ട് ചിരിക്കുന്ന കാര്യം എന്തൊക്കെയോ എനിക്ക് ഇങ്ങനത്തെ മെസ്സേജുകളൊക്കെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾ നമ്മുടെ ബുക്കിങ്ങിൻ്റെ നമ്പറിൽ കേട്ടോ. സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ ഡെയിലി അപ്ഡേഷൻ കിട്ടുള്ളൂ. ഡെയിലി വൈകുന്നേരം ഏഴ് മണിക്കാണ് നമ്മുടെ വീഡിയോ. സൺഡേയ്സ് യൂഷ്വലി സൺഡേയ്സിൽ ഉണ്ടാവാറില്ല, ചില സ്പെഷ്യൽ സാഹചര്യങ്ങളിൽ സൺഡേയ്സിലും വീഡിയോ ഉണ്ട്. എല്ലാ ദിവസവും ഇല്ല, മജോറിറ്റിയിലില്ല. Thank you.